രാജ്യം ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന തിരഞ്ഞെടുപ്പായിരുന്നു ഡൽഹിയിലേത്. A A P, Congress, B J P എന്നീ പാർട്ടികളുടെ ത്രികോണ മത്സരമായിരുന്നു രാജ്യതലസ്ഥാനത്തിലേത്. എന്നാൽ ഏവരുടെയും പ്രതീക്ഷകളെ മറികടന്നായിരുന്നു ബി ജെ പിയുടെ അട്ടിമറി ജയം. അങ്ങനെ കാൽ നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും രാജ്യതലസ്ഥാനം ഭരിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രി പദം ആർക്ക് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിരിക്കുകയാണ്. പത്ത് ദിവസത്തെ സസ്പെൻസിന് ശേഷം ഡൽഹിയെ രേഖ ഗുപ്ത നയിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബി ജെ പി. സുഷമ സ്വരാജിന്റെ പിൻഗാമിയായി എത്തുന്ന രേഖ ഗുപ്ത ആരാണെന്ന് നോക്കാം. ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവരാണ് മുമ്പ് ഡൽഹിയെ നയിച്ച വനിതകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അൻപത്തിരണ്ട് ദിവസം മാത്രമാണ് ബി ജെ പിയുടെ സുഷമ സ്വരാജ് മുഖ്യമന്ത്രി പദവിയിലിരുന്നത്. ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് സുഷമ സ്വരാജിന്റെ പിൻഗാമിയായി രേഖ ഗുപ്ത എത്തുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ബന്ദാന കുമാരിയെ ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾക്ക് അട്ടിമറിച്ചുകൊണ്ടായിരുന്നു രേഖ ഗുപ്ത തന്റെ വിജയം ഷാലിമാർ ബാഗിൽ അടയാളപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത് തിരഞ്ഞെടുപ്പുകളിൽ രേഖ ഗുപ്ത ബന്ദാന കുമാരിയോട് പരാജയപ്പെട്ടിരുന്നു. നിലവിൽ ബി ജെ പിക്ക് രാജ്യത്തുള്ള ഏക വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ഹരിയാനയിലെ ജുലാനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ പത്തൊമ്പതിനാണ് രേഖ ഗുപ്ത ജനിച്ചത്. പിതാവിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മാനേജരായി ജോലി ലഭിച്ചതോടെയാണ് രേഖയുടെ കുടുംബം ഡൽഹിയിലേക്ക് താമസമാക്കിയത്. ഡൽഹിയിലാണ് രേഖ ഗുപ്ത തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡൽഹി സർവകലാശാലയിലെ ദൗലത് റാം കോളേജിൽ പഠിക്കവെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് വഴി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. ഡി യു എസ് യുവിന്റെ ജനറൽ സെക്രട്ടറി ചുമതലയും രേഖ ഗുപ്ത വഹിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ഡൽഹി യുവമോർച്ചയുടെ സെക്രട്ടറിയും രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറിയുമായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ നോർത്ത് പിതംപുരയിൽ നിന്ന് കോർപ്പറേഷൻ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൗൺസിലറായി പ്രവർത്തിക്കവെ സാമ്പത്തികമായി പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന വിദ്യാർത്ഥിനികളെ പ്രോത്സാഹിപ്പിക്കാൻ സുമേധ യോജന എന്ന പദ്ധതി ആരംഭിച്ചു. കോർപ്പറേഷനിലെ വനിതാ ക്ഷേമ ശിശുവികസന സമിതിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ ഡൽഹിയിലെ സ്ത്രീ ശാക്തീകരണത്തിനായുള്ള സംരംഭങ്ങൾക്കും രേഖ നേതൃത്വം നൽകി. തുടർന്ന് ബി ജെ പി മഹിളാ മോർച്ചയുടെ ഡൽഹി ജനറൽ സെക്രട്ടറിയായും ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും രേഖ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഡൽഹിയിലെ ഓരോ പൗരന്റെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്ന് മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രതികരിച്ചു. സമഗ്ര വികസനത്തിനായി സത്യസന്ധമായി പ്രവർത്തിക്കും. ഡൽഹിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ താൻ പ്രതിജ്ഞാബദ്ധയാണെന്നും തന്നിൽ വിശ്വാസമർപ്പിച്ച നേതൃത്വത്തിന് നന്ദിയെന്നും രേഖ ഗുപ്ത പറഞ്ഞു.
ईश्वर की शपथ लेती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी। मैं मुख्यमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगी तथा मैं भय या पक्षपात, अनुराग या द्वेष के बिना सभी प्रकार के लोगों के प्रति संविधान और विधि के अनुसार न्याय करूंगी।
मैं।
मैं रेखा गुप्ता ईश्वर की शपथ लेती हूँ कि जो विषय मुख्यमंत्री के रूप में मेरे विचार के लिए लाया जाएगा अथवा मुझे ज्ञात होगा, उसे किसी व्यक्ति या व्यक्तियों को तब के सिवाय जबकि ऐसे मुख्यमंत्री के रूप में अपने कर्तव्यों के सम्यक निर्वहन के लिए ऐसा करना अपेक्षित हो, मैं प्रत्यक्ष या अप्रत्यक्ष रूप से संसूचित या प्रकट नहीं करूंगी।